മുഖചർമ്മം നല്ല ആരോഗ്യത്തോടെയും തിളക്കത്തോടെയും നിറത്തോടെയും സോഫ്റ്റായിട്ടും ഒക്കെ ഇരിക്കാൻ സഹായിക്കുന്ന ഓട്സ് കൊണ്ടുള്ള ഫേസ് പാക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് ടീസ്പൂൺ ഓട്സ് എടുക്കുക. അത് മിക്സിൻ്റെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതൊരു ബൗളിലേക്ക് മാറ്റുക. അതിലേക്ക് നിങ്ങളുടെ സ്കിൻ ഓയിലി സ്കിൻ ആണെങ്കിൽ കാൽ teaspoon aloe vera gel add ചെയ്യുക. എന്നിട്ട് ഇതൊരു പേസ്റ്റ് പരുവത്തിലാകാൻ ആവശ്യമായിട്ടുള്ള റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നിങ്ങളുടെ സ്കിൻ നോർമൽ അല്ലെങ്കിൽ ഡ്രൈ ആണെങ്കിൽ ഈ ഓട്സിൻ്റെ പൗഡറിലേക്ക് കാൽ ടീസ്പൂൺ ഹണി ആഡ് ചെയ്യുക. ഇതൊരു പേസ്റ്റ് പരുവത്തിലാകാൻ ആവശ്യമായിട്ടുള്ള തിളപ്പിക്കാത്ത പാലും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചിട്ടുള്ള നിങ്ങളുടെ ഫേസിലും നെക്കിലും ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് അപ്ലൈ ചെയ്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകി കളയുക. ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടമാണ് ഉപയോഗിക്കേണ്ടത്. ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി തുടങ്ങും. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.